ഹായ് ഹലോ, ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഞങ്ങൾ ആരവം കാണാൻ പോയതാണ്. സത്യത്തിൽ ഞങ്ങൾ പോയത് തിരുവോണ ദിവസം ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. എല്ലാവരും സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. പോയത് ഞാനും ചേട്ടനും മോനും അതുപോലെ അനിയനും അനിയന്റെ ഭാര്യയും കൊച്ചുമായിട്ടാണ് പോയത്. ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഒരുമിച്ച് കിട്ടുന്നൊരു സമയമെന്ന് പറയുന്നത് അത് മാക്സിമം ഉപയോഗിക്കുക എന്നതല്ലേ. അപ്പോൾ എല്ലാവരുമായിട്ടൊക്കെ പോകുമ്പം അതൊരു വേറൊരു സന്തോഷം. അങ്ങനെ ഞങ്ങൾ പോയി. സത്യത്തിൽ പോയി കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് സെന്റ് സേവ്യേഴ്സ് കോളേജിന്റെ ബാക്ക് വശത്തായിരുന്നു. അന്ന് കാണുമ്പോൾ ഒരു സന്തോഷം, അതായത് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ കാണുമ്പം നമുക്കൊരു സന്തോഷമല്ലേ. മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ജമന്തികളും അതേപോലെ സൂര്യകാന്തി, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയായിരുന്നു. നമ്മളും അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എല്ലാം അവിടെ നിന്ന് എടുത്തു. എന്തായാലും എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. എന്തായാലും ചെന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാര്യം നമ്മുടെ നാട്ടിലൊരു കാര്യം നടക്കുമ്പോൾ അത് നമ്മൾ ചെന്ന് കണ്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ. അപ്പം നമ്മുടെ നാട്ടിലൊരു സംഭവം വന്നപ്പോഴത്തേക്ക് നമ്മൾ പോയി കണ്ടു. എന്തായാലും ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വലിയ കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും എല്ലാവരും കൂടി ഒരുമിച്ച് പോകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ അന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ അത്രയും.